ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആറാം വാരം ഈസ്റ്റർ ബുധനാഴ്ച പ്രസംഗത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. അനുദിന വിശുദ്ധൻ്റെ കുഞ്ഞു ചിന്തയോടെ ആരംഭിക്കട്ടെ. ഒരു പ്രേഷിതൻ്റെ അല്ലെങ്കിൽ ഒരു വിശ്വാസിയുടെ ആത്യന്തികമായ ദൗത്യം സുവിശേഷം പ്രഘോഷിക്കുക എന്നതാണ്. ഇതിന് പ്രധാനമായും രണ്ട് മാനങ്ങൾ തന്നെയുണ്ട്. അധരങ്ങൾ കൊണ്ടുള്ള പ്രഘോഷണവും ജീവിതം കൊണ്ടുള്ള പ്രഘോഷണവും. മറ്റൊരു വാക്കിൽ വാക്കും പ്രവൃത്തിയും കോർത്തിണക്കിയ സുന്ദരമായ ജീവിതത്തിനുടമയായ ഫ്രാൻസിലെ വിശുദ്ധ ജർമാനൂസാണ് ഇന്നത്തെ വിശുദ്ധൻ. വൈദികനായി പിന്നെ മെത്രാനായി സ്ഥാനമാറ്റം അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ടുള്ള പ്രഘോഷണത്തിന് മാറ്റം വരുത്തിയില്ല. മറിച്ച് അദ്ദേഹം ഉപവാസത്തിലും തപസ്സിലും മാറ്റമൊന്നും വരുത്താതെ രാത്രി മുഴുവനും ദേവാലയത്തിൽ പ്രാർത്ഥനയിൽ കഴിച്ചു പോന്നു. ദരിദ്രരും അവശരും അദ്ദേഹത്തിൻ്റെ വസതിയിൽ തിങ്ങിക്കൂടുമായിരുന്നു അത്രേ. പല ഭിക്ഷുക്കൾക്കും സ്വന്തം മേശയിൽ അദ്ദേഹം ഭക്ഷണം കൊടുത്തിരുന്നുവെന്ന് ചരിത്രം. അതിന് മാന്ത്രിക ശക്തിയുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ സുപ്രധാനമായ രണ്ട് സംഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്. അതിൽ ആദ്യത്തേത് ബിഷപ്പ് ജർമാനൂസിൻ്റെ പ്രസംഗങ്ങൾക്ക് നല്ല വശ്യശക്തി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിമോഹിയും ലൗകികനുമായിരുന്ന ചിൽഡ്ബർട്ട് രാജാവ് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ വഴി ഭക്തനും ധർമ്മനിഷ്ഠനുമായി എന്ന് ചരിത്രം. രണ്ടാമത്തെ സംഭവം, ക്ലോവിഡ് രാജാവ് ഒരിക്കൽ പനി ബാധിച്ച് കിടക്കുമ്പോൾ ആർച്ച് ബിഷപ്പിനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിൻ്റെ വസ്ത്രം വേദനയുള്ള സ്ഥലത്ത് ചേർത്ത് പിടിക്കുകയും അതോടെ അദ്ദേഹത്തിൻ്റെ അസുഖം മാറുകയും ചെയ്തുവെന്ന് അടുത്ത ചരിത്രവും. റേഡിയോ പ്രസംഗത്തിലൂടെ ലക്ഷക്കണക്കിന് ആൾക്കാരെ ക്രിസ്തീയ ജീവിതത്തിലേക്ക് നയിച്ച ബിഷപ്പ് ഫുൾട്ടൻ ജെഷീനും ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ ഹോളിവുഡ് നടി ഡൊളോറസ് ഹാർട്ട് ക്ലോയിസ്റ്റഡ് കോൺവെൻറ്റിൽ അവളുടെ പഴയകാല സുഹൃത്ത് ഡോൺ റോബർട്ട്സൺ നാൽപ്പത്തിനാല് വർഷത്തോളം അവളുടെ ഉപദേശം തേടി വന്നതും കണ്ണുനീരോടെ അദ്ദേഹത്തെ മാനസാന്തരത്തിലേക്ക് അവൾ നയിച്ചതും ഒക്കെ ചേർത്ത് പിടിച്ചാൽ വാക്കും പ്രവൃത്തിയും തമ്മിൽ കോർത്തിണക്കിയ ജീവിതങ്ങളാണ് ഇതെന്ന് മനസ്സിലാകും. അതെ, കൃപയുടെ നീർച്ചാലുകൾ കാണാൻ വാക്കുകളും പ്രവൃത്തികളും ചേർത്ത് പിടിക്കാൻ സുന്ദരമായി പഠിപ്പിച്ച വിശുദ്ധ ജർമാനൂസ് നമുക്ക് പ്രചോദനമാകട്ടെ. ഇവാഞ്ചലിയം നുൻഷ്യാന്തി എന്ന ലേഖനത്തിൽ ക്രിസ്ത്യാനികളെ വിശ്വാസത്തിൻ്റെ സാക്ഷികളാണെന്നല്ലോ വിളിക്കുന്നത്. വിചിന്തനം. ഒന്നാം വായനയിൽ അപ്പോസ്തല പ്രവർത്തനത്തിൽ ഗ്രന്ഥകർത്താവ് ലൂക്കാ സുവിശേഷകൻ ഏതൻസിൽ രണ്ടു തരം ആൾക്കാരുടെ ഇടയിൽ തൻ്റെ വിശ്വാസ സത്യങ്ങൾ പ്രഘോഷിക്കുന്ന വിശുദ്ധ പൗലൂസ് അപ്പോസ്തലനെ വരച്ചു വയ്ക്കുന്നുണ്ട്. ലൂക്ക വിശുദ്ധ പൗലൂസിനെ രണ്ടാം സോക്രട്ടീസായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഗ്രീക്കുകാർക്ക് പൗലൂസ് നൽകുന്ന രണ്ടാമത്തെ വലിയ പ്രസംഗമാണ് അപ്പോസ്തല പ്രവർത്തനം പതിനേഴാം അധ്യായം പതിനഞ്ചും ഇരുപത്തിരണ്ട് മുതൽ പതിനെട്ടും പതിനെട്ടാം അധ്യായം ഒന്ന് വരെയുള്ള ഭാഗങ്ങൾ.
ഗ്രീക്ക് ലോകത്തിന് വിശുദ്ധ പൗലൂസ് നൽകുന്ന സന്ദേശം പ്രപഞ്ചത്തിനധിപനായ ഒരു ദൈവം, ആ ദൈവം യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച് ലോകത്തിൻ്റെ വിധിയാളനായി ആക്കിയിരിക്കുന്നു എന്നതാണ്. അതുപോലെ തന്നെ ഈ പ്രസംഗത്തിന് മറ്റൊരു വശമുണ്ട്. അതായത് വിസ്ഡം ബുക്കുകളിൽ, ജ്ഞാനഗ്രന്ഥങ്ങളിൽ, പ്രത്യേകിച്ച് ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിമൂന്നിൽ കാണുന്ന ഒരു വിഷയത്തെ കൂടി പൗലൂസ് അപ്പോസ്തലൻ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്. ജ്ഞാനത്തിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ ദൈവത്തെ അറിയാത്തവർ സ്വതവേ ഭോഷന്മാരാണ് എന്ന ആശയവും ഏശയ്യാ ദീർഘദർശി നാൽപ്പത്തിനാല് ഒൻപത് മുതൽ ഇരുപത് വരെയുള്ള ഭാഗത്ത് പ്രത്യേകിച്ച് വാക്യം പത്തും പതിനൊന്നിലുമൊക്കെ ഒന്നിനും ഉപകരിക്കാത്ത ദേവനെ മെനയുകയോ വിഗ്രഹം വാർക്കുകയോ ചെയ്യുന്നത് ആരാണ്, അവർ ലജ്ജിതരാകും എന്ന സന്ദേശവും ഈ രണ്ട് വചനഭാഗത്തിലെ ആശയവും കോർത്തിണക്കിക്കൊണ്ടാണ് ഏതൻസിൽ പൗലൂസ് അപ്പോസ്തലൻ സംസാരിക്കുന്നത്. ഒരു വശത്ത് വിഗ്രഹാരാധനയുടെ ഭോഷത്വം സംസാരിക്കുമ്പോൾ മറുവശത്ത് ദൈവം ഏകപുത്രനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്നും അവനാണ് യഥാർത്ഥ ദൈവമെന്നും പൗലൂസ് അപ്പോസ്തലൻ അവതരിപ്പിക്കുകയാണ്. ഈയിടെ മനുഷ്യാവകാശ പ്രവർത്തക അയാൻ അലി പറഞ്ഞ വാക്കുകളേറെ പ്രചോദനമേകി. ആദ്യം ഇസ്ലാം മതവിശ്വാസിയും അങ്ങനെയായിരുന്നപ്പോൾ യഹൂദരെ വെറുക്കുന്നവളായിരുന്നു, പിന്നെ നിരീശ്വരവാദിയും ഇപ്പോൾ ക്രൈസ്തവ വിശ്വാസിയുമായ ഒരു പെൺകുട്ടി. അവൾ ലോകത്തോട് പറയുന്നത് ഇപ്രകാരമാണ്: ദൈവം ഏകനാണ്, ആ ദൈവത്തിൻ്റെ പുത്രൻ ക്രിസ്തുവിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. പൗലോസും ക്രിസ്തുവെന്ന ഏക ദൈവത്തിലേക്ക് തന്നെയാണ് ഒന്നാം വായനയിലൂടെ നമ്മെ നയിക്കുന്നത്. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിയെട്ടിൽ ഇരുപത്തിമൂന്ന് കൂട്ടരുടെ നന്ദി, ദൈവത്തോടുള്ള നന്ദി കീർത്തനമാണ് വായിച്ചു കേൾക്കുക. പക്ഷികളും മൃഗങ്ങളും രാജാക്കന്മാരും രാജകുമാരിമാരും യുവാവും യുവതിയുമെല്ലാം ഈ ഇരുപത്തിമൂന്ന് കൂട്ടരുടെ ലിസ്റ്റിൽപ്പെട്ടവരാണ്. എല്ലാവരും സ്രഷ്ടാവായ ദൈവത്തെ പ്രകീർത്തിക്കുന്നത് രണ്ട് കാരണങ്ങളാലാണ്. വാക്യം പതിമൂന്നിൽ ഒന്നാമത്തെ കാരണം പറയുന്നുണ്ട്, അവിടുത്തെ നാമം മാത്രമാണ് സമുന്നതം. വാക്യം പതിനാലിൽ പറയുന്നത് രണ്ടാമത്തെ കാരണമാണ്, അവിടുന്ന് ദൈവജനവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം തന്നോട് ചേർന്ന് നിൽക്കുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ മഹത്വം ദൈവം ഉയർത്തുന്നു എന്നതാണ് രണ്ടാമത്തെ കാരണം. ഈ രണ്ട് പ്രധാന കാരണങ്ങളാണ് സങ്കീർത്തകൻ പറയുന്നത് ദൈവത്തെ നന്ദി പറഞ്ഞ് പ്രകീർത്തിക്കാൻ നമ്മുടെ മുന്നിൽ വയ്ക്കുന്നത്. സുവിശേഷം, യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ പ്രധാനമായും അവതരിപ്പിക്കുന്നത് ആത്മാവ് അത്യാവശ്യമാണ് ക്രിസ്തു ശിഷ്യത്വത്തിൻ്റെ ആത്മീയമായ പക്വതയ്ക്ക് എന്ന പ്രമേയമാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാല് മുതൽ പതിനാറ് വരെയുള്ള ഭാഗത്ത് പിതാവിനോടും പുത്രനോടുമുള്ള പരിശുദ്ധാത്മാവിൻ്റെ ബന്ധത്തെ സുന്ദരമായി വരച്ചു കാട്ടുകയാണ്. ത്രിയേക ദൈവത്തിൻ്റെ അഭേദ്യമായ ബന്ധത്തെ സുതാര്യമായി അവതരിപ്പിക്കുന്ന സുവിശേഷത്തിലെ ഭാഗമാണ് ഇന്ന് ഇത് എന്ന സവിശേഷതയും ഉണ്ട്.
ഇവിടെ ഇങ്ങനെ വായിക്കുന്നുണ്ട്, അവൻ സ്വമേധയായിരിക്കില്ല സംസാരിക്കുന്നത്, അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. പിതാവിനുള്ളതെല്ലാം എനിക്കുള്ളതാണ്, അതുകൊണ്ടാണ് എനിക്കുള്ളവയിൽ നിന്ന് സ്വീകരിച്ച് അവൻ നിങ്ങളോട് പ്രഖ്യാപിക്കും. ഇത് ഇതാണ് ആ ബന്ധത്തിൻ്റെ സവിശേഷത. വിശുദ്ധ അഗസ്റ്റിൻ പറഞ്ഞത് ഇവിടെ അന്വർത്ഥമാവുകയാണ്. പിതാവും പുത്രനും തമ്മിലുള്ള സ്നേഹമാണ് പരിശുദ്ധാത്മാവ്. ചില തർ ചില തർജിമകളിൽ അത് പിതാവും പുത്രനും തമ്മിലുള്ള ശ്വാസമാണെന്നും ഉണ്ട്. ഇതാണ് സുവിശേഷത്തിൻ്റെ ഏറ്റവും കാതലായിട്ടുള്ള പ്രമേയം എന്ന് പറഞ്ഞാൽ ത്രിയേക ദൈവത്തിൻ്റെ സുന്ദരമായിട്ടുള്ള ബന്ധം സുവിശേഷം അവതരിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വാക്കും പ്രവൃത്തിയും തമ്മിൽ ബന്ധിപ്പിക്കാൻ ജീവിതം കൊണ്ട് പറയുന്ന വിശുദ്ധ ജർമാനൂസും ക്രിസ്തു കേന്ദ്രീകൃതമായി ജീവിക്കാൻ പറഞ്ഞ ഒന്നാം വായനയും ദൈവത്തിന് നന്ദി അർപ്പിക്കാൻ ഓർമ്മപ്പെടുത്തിയ സങ്കീർത്തകനും ത്രിയേക ദൈവത്തിൻ്റെ ചൈതന്യം നൽകിയ സുവിശേഷവും നമുക്ക് ഈ ദിവസം പ്രചോദനമാകട്ടെ. ആമേൻ.